പ്രധാനമന്ത്രി മോദിക്ക് നന്ദി അറിയിച്ച് രാജ്യത്തിന്റെ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി. നിറഞ്ഞ മനസ്സോടെ തന്നെയാണ് രാഹുൽ മോദിക്ക് നന്ദി അറിയിച്ചത്. പ്രധാനമന്ത്രി മോദി, നിങ്ങളുടെ തീരുമാനത്തെ, ആ പ്രവൃത്തിയെ ഞാൻ സ്വാഗതം ചെയ്യുന്നു എന്ന് തുറന്നടിച്ചുകൊണ്ട് തന്നെയാണ് രാഹുലിന്റെ നന്ദി അറിയിക്കൽ. ഭയാനകമായ ദുരന്തം നേരിട്ട് കണ്ടറിയാൻ വയനാട് സന്ദർശിക്കുന്നതിന് നന്ദി മോദിജി. ഇതൊരു മികച്ച തീരുമാനമാണ്. ദുരന്തത്തിന്റെ വ്യാപ്തി നേരിട്ട് കണ്ടറിയുമ്പോൾ ഉരുൾപൊട്ടലിനെ ദേശീയ ദുരന്തമായി പ്രഖ്യാപിക്കാൻ പ്രധാനമന്ത്രിക്കാവുമെന്ന് ഉറപ്പുണ്ട് എന്നാണ് രാഹുൽ പറഞ്ഞത്. രാജ്യത്തെ തന്നെ നടുക്കിയ ദുരന്തമുഖത്തേക്ക് മോദി നേരിട്ടെത്തുമ്പോൾ ഈ സംസ്ഥാനം കരകയറാനുള്ള ഒരു കൈത്താങ്ങ് മോദിയിൽ നിന്നും നല്ലതുപോലെ പ്രതീക്ഷിക്കുന്നുണ്ട്. ആ പ്രതീക്ഷ തന്നെയാണ് രാഹുലും പങ്കുവെക്കുന്നത്. ഇനിയും മണ്ണിനടിയിൽ എത്ര പേരുണ്ടെന്നറിയാത്ത ദുരന്ത ഭൂമിയിലേക്ക് മോദി എന്ന പ്രധാനമന്ത്രി എത്തുമ്പോൾ ഏറെ പ്രതീക്ഷയോടെയാണ് ഈ സംസ്ഥാനവും ഉറ്റുനോക്കുന്നത്. കാര്യങ്ങൾ ഇങ്ങനെയൊക്കെയാണെങ്കിലും രാഹുൽ തന്റെ സഹോദരി പ്രിയങ്കയോടൊപ്പം ദുരന്തത്തിന്റെ മൂന്നാം പക്കം അദ്ദേഹം വയനാട്ടിലേക്ക് എത്തിയതാണ്. അതിനുശേഷം തന്റെ പിതാവിന് നഷ്ടപ്പെട്ട അതേ വേദനയിലാണ് താനെന്ന് പറഞ്ഞുകൊണ്ട് 100 വീടുകൾ എന്ന വാഗ്ദാനവും നൽകി. സന്നദ്ധ സംഘടന അടക്കം വയനാട്ടിലേക്ക് ഓടിയെത്തിയപ്പോൾ BJPക്കാരെ പലരെയും കണ്ടില്ല. ദിവസങ്ങൾക്ക് ശേഷമാണ് സുരേഷ് ഗോപി പോലും എത്തി നോക്കിയത്. അന്ന് സമാനതകളില്ലാത്ത ദുരന്തമെന്ന് കേന്ദ്രമന്ത്രി പറഞ്ഞെങ്കിൽ പോലും ഒരു ദേശീയ ദുരന്തമായി പ്രഖ്യാപിക്കുന്ന കാര്യം ഒന്നുകൂടി ആലോചിക്കേണ്ടതുണ്ട് എന്നുകൂടിയാണ് വ്യക്തമാക്കിയത്. അവിടേക്കാണ് മലയാളികളും അയൽ സംസ്ഥാനങ്ങളുമൊക്കെയായി ആഞ്ഞു പിടിച്ച് ചേർത്ത് പിടിച്ച് മുഖ്യമന്ത്രി ദുരിതാശ്വാസ നിധിയിലേക്ക് 100 കോടി ഇപ്പോൾ എത്തിച്ചു നൽകുന്നത്. പക്ഷേ അപ്പോഴും കേന്ദ്രത്തിന്റെ നിലപാട് എന്തെന്ന് വ്യക്തമല്ല. അവിടെയാണ് രാഹുൽ മോദിയുടെ തീരുമാനത്തെ സ്വാഗതം ചെയ്യുന്നത്. കാരണം നിങ്ങൾ അവിടെ കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാകും ഇതൊരു ദേശീയ ദുരന്തം തന്നെയാണ് എന്ന്. രാവിലെ 11:35 കണ്ണൂരിൽ നിന്നും പ്രധാനമന്ത്രിയുടെ ഹെലികോപ്റ്റർ ചൂരൽമലയിൽ മുകളിലെത്തിയത്. പുഞ്ചിരിമറ്റത്ത് ഉരുളിന്റെ പ്രഭവ കേന്ദ്രമായ പ്രദേശങ്ങൾക്ക് മുകളിലൂടെ പറന്നു. കോപ്റ്ററിൽ കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിയും മുഖ്യമന്ത്രി പിണറായി വിജയനും ഉണ്ടായിരുന്നു. ഒപ്പമുണ്ടായിരുന്ന ഉദ്യോഗസ്ഥർ അദ്ദേഹത്തിന് ദുരന്തത്തെക്കുറിച്ച് വിശദീകരിച്ചു നൽകി. ഒരു വട്ടം കൂടി ചൂരൽമല മുതൽ പുഞ്ചിരിവട്ടം വരെയുള്ള പ്രദേശത്തിന് മുകളിലൂടെ സഞ്ചരിച്ച ശേഷം 12:17 കൽപ്പറ്റയിൽ ഇറങ്ങിയത്. ഏകദേശം 50 മിനിറ്റ് നേരം ചൂരൽമലയിൽ തന്നെ മോദി തങ്ങി. ഇത്രത്തോളം, അതായത് കൃത്യമായി ചാർട്ട് ചെയ്ത സമയങ്ങൾ പോലും തെറ്റിച്ചു. കാരണം അത്രമേൽ ദുരന്തം ആ മുഖത്ത് മോദി കണ്ടിട്ടുണ്ട്. എങ്കിൽ പിന്നെ ഇതൊരു ദേശീയ ദുരന്തമായി പ്രഖ്യാപിക്കാൻ കാലതാമസം എന്തേ എന്നേ ചോദിക്കാനുള്ളൂ.